ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ക്രിസ്മസ് ട്രീ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ്. രണ്ടുപേരും കിടന്ന് കഷ്ടപ്പെട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വലിപ്പം കുറഞ്ഞു പോയോ എന്നൊരു സംശയം. ഒരു എനിക്കൊന്ന് ഒന്നര വൺ പോയിൻറ്റ് ടു മീറ്ററാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അവർ എന്താ പറയുന്നത്, അത് തുറക്കാനുള്ള കഷ്ടപ്പാടിലാണ്. ഞാൻ ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ സമ്മതിച്ചില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കിടന്ന് അവിടെ കിടന്ന് മല്ല് പിടിക്കുന്നുണ്ട് അതിനോട്. എന്തായാലും അവർ തന്നെ അത് ഓപ്പൺ ആക്കി കേട്ടോ. കത്രികയൊക്കെ വെച്ച് ഓപ്പൺ ആക്കി അവർ തന്നെ അത് എല്ലാം തന്നെ റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞാനത് അവർക്ക് വീഡിയോ എടുത്ത് കൊടുക്കണം, അവരുടെ ആഗ്രഹമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോമാനായിട്ട് നിൽക്കുന്നു, അവരത് ഓപ്പൺ ചെയ്യുന്നു. എല്ലാം അവർ തന്നെയാണത് പുറത്തെടുക്കുന്നത് കണ്ടോ. അവർ പുറത്തെടുത്ത് അതിൽ കുറച്ച് സ്ക്രൂ ഒക്കെ ഉണ്ട്. സ്ക്രൂ ഞങ്ങൾ ഫിറ്റ് ചെയ്തില്ല തൽക്കാലത്തേക്ക്, കാരണം ഒന്ന് വെച്ച് നോക്കിയിട്ട് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം സെപ്പറേറ്റ് പീസ് പീസായിട്ടാണ് വന്നേക്കുന്നത്. രണ്ട് മൂന്ന് പാർട്സായിട്ടാണ് അയച്ചു തന്നേക്കുന്നത്. നമ്മളത് ജോയിൻ ചെയ്യണം. അങ്ങനെ ചെറിയൊരു വീഡിയോ ആണ്, ഇവർ ഫിറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഇത് എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാവുന്നതാണ്.